പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറ്റവും ഭയഭക്തിയോടെ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി നിൽക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അമ്മ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സന്നിധിയിലേക്ക് ദിനം പ്രതി ഓടിയെത്തുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്ത് നിർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയവേദന കണ്ട് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയെ വിളിച്ചപേക്ഷിച്ചിട്ടുള്ള ഒരുവൻ പോലും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. അമ്മേ മാതാവേ, അമ്മയിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് അമ്മ ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളെയും ഞങ്ങളുടെ ജോലി കാര്യങ്ങളെയും എല്ലാം അമ്മയുടെ പാദപീഠത്തിങ്കൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജോലിയിൽ ഉയർച്ച കൈവരിക്കുവാനുള്ള എല്ലാ വഴിവാതിലുകളും അമ്മ ഞങ്ങൾക്ക് തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, കണ്ണീരോടെ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അമ്മ ഉത്തരം നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിലനിർത്തുവാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപകരമായ എല്ലാ അവസ്ഥകളും എടുത്തുമാറ്റി ഞങ്ങളുടെ കുടുംബത്തിനെ സന്തോഷപൂരിതമാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന മക്കളുണ്ട്, പഠിക്കുന്ന മക്കളുണ്ട്, ജോലിക്കായി പോയിരിക്കുന്ന മക്കളുണ്ട്. ഇവരെ എല്ലാവരെയും അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവരായിരിക്കുന്ന സ്ഥാനങ്ങളിൽ അമ്മ സംരക്ഷിച്ചു നിർത്തണമേ. അമ്മേ മാതാവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അമ്മ അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും അമ്മ കൊടുക്കണമേ. അമ്മേ മാതാവേ, ജോലിക്കായി അന്യദേശത്തേക്ക് ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് പോയിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ അനുഗ്രഹിക്കണമേ. അവർക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, അന്യദേശത്തേക്ക് ജോലിക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മ അനുയോജ്യമായ നല്ലൊരു റിസൾട്ട് കൊടുത്ത് അമ്മ അവരെ അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്ന ജോലി സ്ഥാനത്ത് അവരെ എത്തിക്കണമേ. ഒരു മുടക്കവും കൂടാതെ ഒരു തടസ്സവും കൂടാതെ അവരുടെ എല്ലാ പേപ്പർ വർക്കുകളും ശരിയാക്കി അവരുടെ കൈകളിൽ എത്തിക്കണമേ.
അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. ഞങ്ങൾ പാപത്തിൽ വീണു പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ വലത് കൈ എപ്പോഴും അമ്മ പിടിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ നടക്കേണ്ട ജീവിതപാത അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. തെറ്റിലകപ്പെട്ടു പോകാതെ എപ്പോഴും നന്മയെ ലക്ഷ്യമാക്കി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ പോലെ ജ്ഞാനത്തിൽ ജീവിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് അല്പനേരം വചനം കേൾക്കാം. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവനെ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നുമെന്നും കാത്തുകൊള്ളും. എന്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോനാഥ, അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ചിലപ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഇടയായിട്ടുണ്ട്. ഈശോനാഥ, അതെല്ലാം ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ വൈകിപ്പോയി. നാഥ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെ അങ്ങ് സ്വീകരിക്കണമേ. അങ്ങയെ മക്കളായി ഞങ്ങളെ ചേർത്തു നിർത്തണമേ. ഞങ്ങളുടെ സാഹചര്യങ്ങളിലും അവസ്ഥകളിലും അങ്ങ് ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മേ മാതാവേ, അമ്മയോട് ചേർന്ന് നിന്ന് ഞങ്ങളും ഈശോയോട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.